കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസ് നടത്തിയ വിവാദ പരാമർശത്തിൽ സമൂഹ മാധ്യമങ്ങളിലും മറ്റും ഹിന്ദു വിശ്വാസികളുടെ പ്രതിഷേധം കനക്കുകയാണ്. ഇതിന് പിന്നാലെ കുംഭമേളയെ അപമാനിച്ച സിന്ധു സൂര്യകുമാറിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കാൻ ഏഷ്യാനെറ്റ് മേധാവി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കുംഭമേളയെ പറ്റി പരാമർശം സിന്ധു സൂര്യകുമാറിനും എഡിറ്റോറിയൽ ടീമിനും ഏഷ്യാനെറ്റ് മുതലാളി രാജീവ് ചന്ദ്രശേഖരന്റെ കർശന മുന്നറിയിപ്പ്. മഹാകുംഭമേളയെ അവഹേളിച്ച ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാറിനെതിരെ പ്രതിഷേധം കനക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ അടക്കം രംഗത്തെത്തിയതോടെ വിഷയം കേന്ദ്ര തലത്തിലും ചർച്ചയായിരിക്കുകയാണ്. ഹിന്ദുക്കളുടെ മതവികാരത്തെ ഒന്നാകെ വ്രണപ്പെടുത്തിയ സിന്ധു സൂര്യകുമാറിനെതിരെ പരോക്ഷ വിമർശനവുമായി അഡ്വക്കേറ്റ് കൃഷ്ണരാജും രംഗത്തെത്തിയിരുന്നു. സിന്ധുവിന്റെ പേരെടുത്ത് പറയാതെയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ വിമർശനം. ശമ്പളം തരുന്ന രാജീവ് മുതലാളി പറയാതെ പറഞ്ഞു ഇറങ്ങിപ്പോടി പിത്തക്കാളി എന്ന്. അല്പമെങ്കിലും അഭിമാനമുണ്ടെങ്കിൽ, നല്ല തന്തയ്ക്ക് പിറന്നതാണെന്ന ഒരു ചെറിയ സംശയമെങ്കിലും ഉണ്ടെങ്കിൽ ചവർ സ്റ്റോറിയും കൊണ്ട് രാജിവെച്ച് കൈരളിയിൽ ചേരൂ സഖാത്തി എന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. സമൂഹ മാധ്യമങ്ങളിലടക്കം സിന്ധു സൂര്യകുമാറിനെ പുറത്താക്കണമെന്ന ആവശ്യം ശക്തമായി തന്നെ ഉയരുകയാണ്. കുംഭമേളയെ പരിഹസിച്ച ഏഷ്യാനെറ്റിനും എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാറിനും താക്കീത് പോരാ, അവർ മാപ്പ് പറയണമെന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഹൈന്ദവ വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. സിന്ധു സൂര്യകുമാർ മാപ്പ് പറയുകയോ അവരെ പിരിച്ചുവിടുകയോ ചെയ്യണമെന്ന ആവശ്യമാണ് ശക്തമായി തന്നെ ഉയർന്നു വരുന്നത്. നേരത്തെ തന്നെ സിന്ധു സൂര്യകുമാർ അവതാരികയായ പരിപാടി ഹിന്ദു വിശ്വാസികളെ അപമാനിക്കുന്നതാണ് എന്നും സിന്ധു സൂര്യകുമാറിനെ പിരിച്ചുവിടണമെന്നും സമൂഹ മാധ്യമങ്ങളിൽ കമന്റുകളും വന്നിരുന്നു. തുടർന്നാണ് ചാനലിന് താക്കീതുമായി രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയത്. മഹാകുംഭമേളയെ പരിഹസിക്കുന്ന തരത്തിലുള്ള പരിപാടി അവതരിപ്പിച്ചത് തന്നെ വേദനിപ്പിച്ചുവെന്നും ഇനി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാകരുത് എന്ന എഡിറ്റോറിയൽ ടീമിന് നിർദ്ദേശം നൽകിയെന്നും രാജീവ് ചന്ദ്രശേഖർ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. ഏതൊരു മതത്തിലെയും പോലെ ഓരോ ഹിന്ദുവിനും അവരുടെ വിശ്വാസം പ്രധാനമാണെന്നും അത് ബഹുമാനിക്കപ്പെടണമെന്ന് കേരളം ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള കോടിക്കണക്കിനുള്ള ഹിന്ദുക്കൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. ഇക്കുറി ഇങ്ങ് തെക്ക് കേരളത്തിൽ നിന്ന് പോലും നൂറുകണക്കിന് ആളുകൾ ഗംഗാസ്നാനം നടത്തിയിട്ടുണ്ട്. ഇത്രയും കാലമില്ലാതിരുന്ന ഹിന്ദു വികാരവും ആചാരാനുഷ്ഠാന താല്പര്യവും കുംഭമേള സ്നാന തൽപരതയും ഒക്കെ CPM ഭരിക്കുന്ന നാട്ടിലെ മലയാളികൾക്കുമുണ്ടായി. കേരള സാർ 100% ലിറ്ററസി സാർ എന്നൊക്കെ നമ്മൾ ഒരു ഭാഗത്ത് പറയുമ്പോഴും കുംഭമേളയും BJPയെ പ്രീതിപ്പെടുത്തലുമൊക്കെ ഒരുപാട് മലയാളികൾക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. നല്ല പരസ്യം, നല്ല PR, നല്ല ബിസിനസ് എല്ലാം ഒത്തുവന്നപ്പോൾ ഇങ്ങ് കേരളത്തിലും കുംഭമേള പ്രിയതരമായി. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമുക്ക് ചുറ്റുമുള്ള ഒരു 10 പേരെങ്കിലും കുംഭമേള സ്നാനത്തിന് പോയിട്ടില്ലേ എന്നും അതാണ് അതിന്റെ ഇമ്പാക്ട് എന്നുമായിരുന്നു ഏഷ്യാനെറ്റ് പരിപാടിയിൽ പറഞ്ഞത്.